കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ തീർപ്പ് ഉണ്ടാക്കാൻ നടപടി തുടങ്ങി. നിലമ്പൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച പരാതികൾ സോഫ്റ്റ്വെയറിൽ ചേർക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ മാസം മുപ്പതിനാണ് നിലമ്പൂർ മണ്ഡലം നവകേരള സദസ്സ് എടക്കര മുണ്ടയിൽ സമാപിച്ചത്. നവകേരള സദസ്സിൽ ജില്ലയിലെ പതിനാറ് മണ്ഡലത്തിൽ നിന്ന് ആകെ ലഭിച്ചത് എൺപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പരാതികളാണ്. ഏറനാട് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത്. ഏഴായിരത്തി അറുന്നൂറ്റി അഞ്ച് പരാതികളാണ് ഏറനാട് ലഭിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിൽ ഏഴായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പരാതികളും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് പരാതികൾ ലഭിച്ച താനൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കുറച്ച് പരാതികൾ ലഭിച്ചത്. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ ഡിസംബർ ഒന്ന് മുതൽ പരാതികൾ സോഫ്റ്റ്വെയറിൽ ചേർക്കുന്ന പ്രവർത്തികൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ തുടരുകയാണ്. രാത്രി പന്ത്രണ്ട് മണിവരെയാണ് താലൂക്കിൽ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. മറ്റു ഓഫീസുകളുമായി ബന്ധപ്പെട്ട പരാതികൾ അതത് ഓഫീസുകളിൽ എത്തിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയും താലൂക്ക് ഓഫീസിൽ ജീവനക്കാരെത്തി ജോലി തുടർന്നു. തഹസിൽദാർ എം പി സിന്ധുവാണ് നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാലിൽ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുന്നതിനു മുമ്പ് തന്നെ പരാതികൾ മുഴുവൻ സോഫ്റ്റ്വെയറിൽ കയറ്റാനുള്ള ശ്രമം ഊർജിതമായി തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരാതികൾ സോഫ്റ്റ്വെയറിൽ ചേർക്കുന്ന പ്രവൃത്തി മന്ദഗതിയിലാണെന്ന ആരോപണം നിലനിൽക്കെയാണ് നിലമ്പൂരിൽ നടപടികൾ വേഗത്തിൽ നടക്കുന്നത്. സോഫ്റ്റ്വെയറിൽ ചേർത്ത് കഴിഞ്ഞാൽ നവകേരള സദസ്സിന്റെ സൈറ്റിൽ കയറി പരാതിക്കാരന്റെ ഫോൺ നമ്പറും അപേക്ഷാ നമ്പറും നൽകിയാൽ പരാതികൾ സംബന്ധിച്ച നിലവിലെ അവസ്ഥ മനസ്സിലാക്കാനാവും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.